കേരളത്തിൽ പ്രത്യേകിച്ചും വളരെ പണ്ട് മുതൽക്ക് തന്നെ ഒരുപാട് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി പോയിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ ഈ 80കളിലും 90കളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഗൾഫിലേക്ക് പോയിരുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ ബാപ്പ ആദ്യമായിട്ട് ഗൾഫ് പോകുന്നത്. അപ്പം അന്ന് നമുക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഉമ്മയും ഏട്ടന്മാരൊക്കെ കൂടി ഒരു ജീപ്പൊക്കെ വിളിച്ച് കോഴിക്കോട് എയർപോർട്ടിൽ പോകും. അപ്പോൾ എയർപോർട്ടിൻ്റെ പിറകിലൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഗേറ്റിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വിമാനങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഉപ്പാനെ ബാപ്പാനെ കൊണ്ടാക്കി തിരിച്ച് വീട്ടിൽ വന്ന് 2 ദിവസം കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വരിക. ആ ഒരു സെപ്പറേഷൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും വിളിക്കുക. അപ്പോൾ ആ സമയം ഉമ്മയും കാക്കമാരിലിങ്ങനെ ഇങ്ങനെ വരിവരിയായിട്ട് നിൽക്കും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് ഗൾഫിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കത്തുകൾ എഴുതും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വലുതായപ്പോഴാണ് ഞാൻ ചിന്തിച്ചിരുന്നത്, ഉപ്പ അല്ലെങ്കിൽ ബാപ്പ ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടായിരുന്ന വേദന എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. അപ്പം ഇപ്പം നമ്മൾ ആസ്പിറേഷണൽ മൈഗ്രേഷനൊക്കെയാണ്, പക്ഷേങ്കിൽ അതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ഡിസ്ട്രെസ് migration, ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു ആഗ്രഹവും ഇല്ലാണ്ട് ഗത്യന്തരമില്ലാതെ പോകുന്ന മൈഗ്രേഷനായിരുന്നു അതൊക്കെ.